ഹായ് ഗൈസ്, കൊടൈക്കനാലിലെ രണ്ടാമത്തെ ദിവസം. ആക്ച്വലി നമ്മൾ എത്തിയിട്ട് 3 ദിവസമായി, പക്ഷേ കറങ്ങാൻ ഇറങ്ങിയിട്ട് ഇത് ആക്ച്വലി രണ്ടാമത്തെ ദിവസം. ഇന്നലെ ഒരുപാട് സ്പോട്ടുകൾ കവർ ചെയ്തായിരുന്നു. ഇവിടുത്തെ അത്യാവശ്യം കൊടൈക്കനാലിലെ അട്രാക്ഷൻസ് എല്ലാം ഇന്നലെ കവർ ചെയ്തായിരുന്നു. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് പൂമ്പാറ അങ്ങനെയുള്ള കുറച്ച് ഡിസ്റ്റൻസിലോട്ടുള്ള കുറച്ച് സ്ഥലമാണ്. പൂമ്പാറ എന്ന് പറയുന്ന ഒരു വില്ലേജ് ആണ്. സോ അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തോട്ടാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തോട്ടാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. ലൈക്ക് ഒരു റിസോർട്ട് പോലത്തെ ഒരു ചെറിയ സ്പേസ്. പക്ഷേ ഇപ്പം എന്താ പറയുക, ഒരു 5 വർഷത്തിന് മുന്നേ ഇവിടെ വരുന്നത് വെച്ച് നോക്കിയാൽ ലോട്ട് ഓഫ് ഡിഫറൻസ്. ഇവിടെ കുന്നിലും മലയിലും ഒക്കെ ഫുള്ള് റിസോർട്ട് റിസോർട്ട് റിസോർട്ട്, ചെറിയ സ്റ്റേ, ഹോം സ്റ്റേ, ഇങ്ങനെയുള്ള ഫുള്ള് ബിൽഡിങ്സ് ആണ് നോക്കാം. അപ്പോൾ ഞാൻ സ്റ്റേ ചെയ്യുന്നതിൻ്റെ ഇവിടെ തന്നെ ഒരുപാട് സ്പേസുകളുണ്ട്. സോ ഇത് ഞങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് കിട്ടിയതാണ്. ഡയറക്റ്റ് വന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എമൗണ്ട് കൂടുതൽ പറയുമായിരിക്കും. നമ്മളിപ്പോൾ 2 ദിവസത്തേക്ക് സ്റ്റേ എടുത്തിട്ടുണ്ട്. നാളെ നമ്മൾ ചെക്കൗട്ട് ചെയ്യുള്ളൂ. അപ്പോൾ 2 ദിവസത്തേക്ക് സ്റ്റേ എടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഒരു 2046 2046 ആയിട്ടുള്ളൂ. അതിൽ ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അത് വളരെ നല്ലതാണ്. കാരണം 4 കിലോമീറ്റർ കൊടൈക്കനാൽ ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ ഉള്ളിലോട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി രാവിലെ നമ്മൾ കുളിച്ച് റെഡിയായി ഇവിടുന്ന് അങ്ങോട്ട് പോകണം. അതിനേക്കാളും ബെറ്റർ നമുക്ക് ഇവിടെ തന്നെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. നല്ല ദോശ, ഇഡ്ഡലി, ഉപ്പുമാവ്, ടീ, അങ്ങനെ എല്ലാം ഉള്ള ഒരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് നമുക്ക് അഫോർഡബിൾ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അഫോർഡബിൾ ആയിട്ട് തോന്നി. Because ഒരു ദിവസത്തിന് വരുന്നത് 1000 റുപ്പീസേ ആവുന്നുള്ളൂ. സോ ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ് അത് ഓക്കെയാണ്. ഫസ്റ്റ് സ്റ്റേ ചെയ്തെടുത്ത് ഞങ്ങൾക്ക് ഹീറ്റർ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നമുക്ക് ഹീറ്റർ ഉണ്ട്. ഇപ്പം ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത് ട്രീ എലൻസ എന്ന് പറഞ്ഞിട്ട് ഒരു സ്പോട്ടാണ്. അപ്പോൾ ആക്ച്വലി ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇ പാസ് എടുക്കാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്തൊരു ഹോട്ടലാണ് കൊടൈക്കനാൽ ടൗണിൽ തന്നെ ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ നമുക്ക് ഹീറ്റർ ഫെസിലിറ്റി ഉണ്ടായിരുന്നില്ല. ഇവൻ പല്ല് തേക്കണമെങ്കിൽ വെള്ളമൊക്കെ ഭയങ്കര തണുപ്പാണ്. സോ ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് പേഴ്സണൽ ഹീറ്റർ ഉണ്ട്, നമുക്ക് ആവശ്യമുള്ള സമയത്ത് യൂസ് ചെയ്യാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ ഇത് കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ട് തോന്നി. ആ റേറ്റും ഈ റേറ്റും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ് ഇത് എനിക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ട് തോന്നി. സാധാരണ നമ്മളൊരു ടൂറിസ്റ്റ് പ്ലേസിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ അഫോർഡബിൾ ആയിട്ട് കിട്ടാറില്ല. മിനിമം നമ്മൾ ഒന്ന് രണ്ട് നമ്പേഴ്സിൽ വിളിച്ച് ചോദിച്ചപ്പോൾ 2000 2500 ഒക്കെയാണ് പെർ നൈറ്റ് പറയുന്നത്. അപ്പോൾ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കറങ്ങാൻ വേണ്ടി വരുമ്പോൾ ഇത് നമുക്ക് അഫോർഡബിൾ ആയിട്ട്, മീൻസ് നമ്മുടെ 2300 3000 നമുക്ക് അഫോർഡബിൾ ആയിട്ട് തോന്നില്ല. പക്ഷേ ഇത് നമുക്ക് കുറച്ച് അഫോർഡബിൾ ആയിട്ട് തോന്നി. സോ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. ഇനി ഇന്ന് നമ്മൾ പോകുന്ന സ്ഥലത്തോട്ടുള്ള ഡീറ്റെയിൽസ് കാണാം. ഇതാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നിടത്ത് നോക്കിയാലുള്ള ബാൽക്കണി വ്യൂ. ഇവിടെ ഫുള്ളും മറ്റേ വില്ല പോലത്തതിൻ്റെ ഒക്കെ പണി നടക്കുവാണ്. മുന്നേ ഇതൊക്കെ ഫോറസ്റ്റ് പോലത്തെ ഏരിയ ആയിരുന്നിരിക്കും. പക്ഷെ ഇപ്പോൾ ഫുള്ള് കണ്ടോ, വില്ല, ഫുള്ള് വില്ലയാണ് ഇതൊക്കെ. ഇതൊക്കെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന മറ്റേ റിസോർട്ട് പോലെ ഹോട്ടൽ പോലെയൊക്കെ അവർ കൊടുക്കുന്നതാണ്. ഈ മലേൻ്റെ മുകളിലൊക്കെ ചെറിയ ചെറിയ സ്പോട്ടുകളൊക്കെ ഉണ്ട്. ഇവിടെ ഫുള്ള് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് മൊത്തം ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മേ ബി ഇനി ഒരു 2 ഇയേഴ്സ് കഴിഞ്ഞ് വരുമ്പോൾ ഇത് ഇവിടെ അത്യാവശ്യം നല്ല രീതിക്ക് ഇതുണ്ടാവും. ഇവിടെ ഫുള്ള് വില്ലാസും ഹോട്ടൽസും ടൂറിസ്റ്റ് ഹോംസും ഒക്കെ തന്നെയായിരിക്കും.
ആക്ച്വലി ഫുള്ള് ട്രാവൽ ചെയ്യുമ്പോൾ യൂക്കാലിപ്റ്റസ് മരങ്ങളാണ് രണ്ട് സൈഡിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കാറിലെ വിൻഡോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ യൂക്കാലിപ്റ്റസിൻ്റെ ഒരു മണമുണ്ടല്ലോ, ആ മണം ഇങ്ങനെ ഒരു വല്ലാത്തൊരു എന്താ പറയുക, നമുക്കൊരു ഒരു മത്ത് തന്നുകൊണ്ടേയിരിക്കും. It's awesome feeling actually.
So much fog. Palani temple view ആണ് ഗൈസ്, പക്ഷെ ഫുള്ള് ഫോഗ് കാരണം no views. Oh my God! Oh my God! Oh shit! This is the heaven! Oh my God! Oh! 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 ഒന്നും കാണാൻ പറ്റുന്നില്ല. We are traveling through clouds. Oh my God, ആൾക്കാരൊന്നും കാണാൻ പോലും പറ്റുന്നില്ല. നോക്ക്. Oh my God. Poomparai village.
അപ്പോൾ ഇതാണ് പൂമ്പാറൈ വില്ലേജ്. ഇവിടെ വില്ലേജിലായിട്ട് കാണാനൊന്നും അധികം അങ്ങനെ പറയത്തക്ക ഒന്നുമില്ല. ബട്ട് ഇത് വരുന്ന വഴിയാണ് എൻ്റെ ഹൈലൈറ്റ്. വരുന്ന വഴിക്ക് ഒരുപാട് കാണാനും നല്ല എൻജോയ് ചെയ്യാനായിട്ടുള്ള നല്ല രസമാണ്. നല്ല കോടയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് വരാൻ പറ്റും.
ഇത്ര വ്യൂ ബിൽഡിംഗ് ഇല്ലാതെ ഇത്ര view.
And this is the famous Poombarai village in Kodaikanal.
മതി.
നല്ല ചൂട് മഷ്റൂം സൂപ്പ് മേടിച്ചിട്ടുണ്ട്. കുടിച്ചോട്ടെ, കുടിച്ചോടി ഞാൻ.
കൊള്ളാം, നല്ല ഫ്ലേവറുണ്ട്, മഷ്റൂമിൻ്റെ ഫ്ലേവറും ഈ തണുപ്പൊക്കെ ചൂട് സൂപ്പ് കുടിക്കുന്ന നല്ല ടേസ്റ്റ്.
முட்டை அதை கொஞ்சம் ஊற்றி அப்படியே கொஞ்ச நேரம் ஒரு 10 நிமிஷம் மூடி வச்சு விட்டு சாப்பிட்டா சூப்பராக இருக்கும். கொஞ்சம் மிளகுத்தூள் அப்படியே போட்டு கிண்டி சாப்பிட்டா.
ഇത്
சஞ்சி வேணும்.
ഇല്ല പറയല. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ക്യാരറ്റ്. ഇത് നമുക്ക് ചീര ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ച് നാട്ടിൽ കൊണ്ടുപോകുന്നതാണ്. ഇത് ഈ ഗ്രാമത്തിന്റെ സ്കൂളാണ് ഗൈസ്. School school school. ഈ വണ്ടികളൊക്കെ പുറത്തുനിന്ന് ആവശ്യങ്ങളായിട്ട് വന്നേക്കുന്ന വണ്ടികളാണ്. ഒന്നും കാണാൻ പറ്റുന്നില്ല guys. So much fog, full ഫോഗാണ്, full fog.
മുന്നേ പോകുന്ന വണ്ടികൾ പോലും കാണാൻ പറ്റില്ല ഗൈസ്. നല്ല ഒട്ടും വിസിബിലിറ്റി ഇല്ല.
Oh my God,
തന്നെ പോണം.
അത് റോഡ് നല്ല റോഡല്ല, it's very bad road. റോഡിലേക്ക് കുഴി എന്ന് പറഞ്ഞാൽ വല്ലാത്ത കുഴികളാണ്.
ദിവസം.
സിംഹത്തിന്റെ സ്റ്റാച്ചു ബൊമ്മ. അങ്ങനെ ഗൈസ് നമ്മള് പൂമ്പാറ വില്ലേജിൽ നിന്ന്, ആക്ച്വലി പൂമ്പാറ വില്ലേജ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് എക്സ്പെക്ട് ചെയ്തത് നമുക്ക് വില്ലേജിന്റെ അകത്തുകൂടി കുറേ പോവാം, പിന്നെ ഇവർ കൃഷി ചെയ്യുന്ന സ്ഥലത്തൊക്കെ പോവാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. പൂമ്പാറ പോകുന്ന വില്ലേജ് എത്തുന്നതിന് കുറച്ച് മുന്നേ നമ്മൾ ആ പളനി ടെമ്പിൾ കാണുന്ന വ്യൂ പോയിന്റ് കഴിഞ്ഞ് അവിടെയും അവിടുന്ന് താഴോട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പൂമ്പാറ വില്ലേജ് കാണാൻ പറ്റും. അതിന്റെ ആ വ്യൂ പോയിന്റ് ആണ് അതിന്റെ പ്രത്യേകത. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ബിൽഡിങ്സ് ഉള്ള ഒരു ടെമ്പിൾ ഉണ്ട്, ഒരു മുരുകന്റെ ഒരു ടെമ്പിൾ ഉണ്ട്. ആ ടെമ്പിളും അതിന് ചുറ്റും വരുന്ന കുറച്ച് ഏരിയാസ് അല്ലാണ്ട് അതിന്റെ ബാക്ക് സൈഡിലോട്ട് വരുന്നത് ഫുള്ള് ഇവർ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. അപ്പൊ ഈ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് പോകാനുള്ള എൻട്രി ഒന്നുമില്ല. ഇപ്പോഴും അവിടെ അവര് എന്താ പറയാ ക്യാരറ്റും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ വേറെയും പച്ചക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ക്യാരറ്റ് മേടിച്ചു. പിന്നെ വെളുത്തുള്ളിന്റെ സീസണാണ്. സോ അപ്പൊ ഇവർക്ക് വെളുത്തുള്ളി അവൈലബിൾ ആയിട്ടുള്ളത് കൊണ്ട് വെളുത്തുള്ളി ഞങ്ങൾ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു.
അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര എക്സ്പെക്ടേഷനോട് കൂടി, ഇപ്പം ഞാൻ വന്നതുപോലെ ഭയങ്കര എക്സ്പെക്ടേഷനോട് കൂടി ഇങ്ങോട്ട് വരരുത്. ജസ്റ്റ് ഇതിന്റെ വ്യൂ പോയിന്റ് കാണാം, ഇത് അവിടുത്തെ വില്ലേജ്, അവരുടെ ആ ഒരു ലൈഫ് സ്റ്റൈല് ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്യാൻ മാത്രം. അതിപ്പോൾ ബിൽഡിങ്സും ഒക്കെ ആയിട്ട് അത്യാവശ്യം നോർമൽ ലൈഫ്, നമുക്ക് ഭയങ്കര ഇതായിട്ട് അങ്ങനെ തോന്നത്തക്ക ലൈഫ് സ്റ്റൈലൊന്നും ഇല്ല. പിന്നെ അവിടെ നിന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ ക്യാരറ്റൊക്കെ മേടിച്ച് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് വീട്ടിൽ കൊണ്ടുപോകാൻ. കാരണം ക്യാരറ്റിന് ഞങ്ങളുടെ അവിടെ ഒരു 10-70 രൂപയൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ 40 രൂപയ്ക്കൊക്കെയാണ് പറയുന്നത്. റേറ്റൊന്നും വലിയ ഇതൊന്നുമില്ല. പിന്നെ ഇതുവരെ വന്ന സ്ഥിതിക്ക് നമ്മളൊന്നും വാങ്ങാതെ പോകരുതല്ലോ എന്ന് കരുതി മേടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇന്നലെ കൊടൈക്കനാലിൽ നിന്നും സാധനങ്ങളും ഫുഡ് ഐറ്റംസും എല്ലാം അത്യാവശ്യം നല്ല റേറ്റ് കൂടുതലുണ്ട്. വിലയൊന്നും ഭയങ്കര വില കുറവൊന്നുമില്ല. കൊടൈക്കനാലിൽ നിന്ന് കൊടൈക്കനാൽ ആ ലേക്കിൻ്റെ അവിടെ നിന്ന് സാധനങ്ങൾ മേടിക്കാനാണ് എല്ലാവരും സാധാരണ ട്രിപ്പ് വരുമ്പോഴത്തേനും പ്രിഫർ ചെയ്യുന്നത്. പക്ഷെ അവിടെ ഭയങ്കര റേറ്റാണ് സാധനങ്ങൾക്ക്. അതിനേക്കാളും റേറ്റ് കുറവാണ് നമ്മൾ സൂയിസൈഡ് പോയിന്റ് പോകുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് സാധനങ്ങൾ മേടിച്ചാൽ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് പോകുന്നത് കൂക്കൽ ലേക്ക്, കൂക്കൽ വില്ലേജ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുറച്ച് ഇവിടെ നിന്ന് ഒരു 34 മിനിറ്റ് ട്രാവലിംഗ് ഉണ്ട്. അത്യാവശ്യം കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. ഇതിന്റെ പ്രത്യേകത നമ്മൾ പോകുന്ന വഴികളാണ് ഇതിന്റെ പ്രത്യേകത, അല്ലാതെ ആ സ്ഥലം ഭയങ്കര സംഭവം അങ്ങനെയൊന്നുമില്ല. നമ്മൾ പോകുന്ന വഴി ഭയങ്കര സുന്ദരമാണ്. പിന്നെ ഫുള്ള് മഞ്ഞൊക്കെ വീണിട്ട് ഭയങ്കര ആംബിയൻസ് ആണ്. പക്ഷെ സൂക്ഷിച്ചു പോകണം. ഒരു രണ്ട് വണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ചെറിയ ചെറിയ വഴികളാണ്, സൂക്ഷിച്ചു പോകണം. പക്ഷെ റോഡുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്ത കൂക്കലിലെ വിശേഷങ്ങൾ കാണാം. ഗൈസ്, ഇതാണ് കൂക്കൽ ലേക്ക് വ്യൂ എന്ന് പറയുന്നത്. It's wonderful view. ഇതിൽ ഫുള്ള് ആമ്പലാണ്. ഇവിടുന്ന് നല്ല ഡിസ്റ്റൻസിൽ കിടപ്പുണ്ട്. അവിടുന്ന് ഇങ്ങനെ സ്ലൈഡ് ഫുള്ള് കിടപ്പുണ്ട്. ഇത് വല്ലാത്തൊരു വ്യൂ ആണ്. ലൈക്ക് പക്ഷേ ടൂറിസ്റ്റായിട്ട് വരുന്ന അധികം ആൾക്കാർ എക്സ്പ്ലോർ ചെയ്യാത്ത വ്യൂ ആണിത്. പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ഒരു ലേക്കും ഈ ഒരു ആംബിയൻസും മാത്രം തന്നെ ഉള്ളൂ. പക്ഷെ ഒരുപാട് ദൂരം ട്രാവൽ ചെയ്ത് വരണം. ഏകദേശം ഒരു 10 കിലോമീറ്റർ അടുപ്പിച്ച് ട്രാവൽ ചെയ്ത് വരണം. റോഡും അത്ര കാറിലൊക്കെ വരുന്നതിൽ കുറച്ച് റിസ്ക് ഉണ്ട്. ടൂ വീലർ വരുമ്പോഴത്തേനും വലിയ കുഴപ്പമില്ല. പക്ഷെ കാറിൽ വരാൻ ചെറിയ റോഡാണ്, കാടിനകത്തൂടി വരണം. ആ വരുന്ന വഴിയും ഇവിടുത്തെ ഈ വ്യൂ ആണ് ഇതിൻ്റെ പ്രത്യേകത. ബട്ട് I'm so blessed ഈ സ്ഥലം കാണാൻ പറ്റിയതിൽ. കൊടൈക്കനാൽ 2 പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഏരിയ ഒന്നും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. പക്ഷെ നൈസാണ്. ഇവിടെ ആൾതാമസം കുറച്ച് ഇച്ചിരി മുകളിലാണ്.
കൂക്കൽ വില്ലേജ് വരുന്നത്. അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുന്നില്ല. പിന്നെ ഇവിടെ സ്റ്റേ, ക്യാമ്പിങ് ഇങ്ങനെയുള്ള കുറച്ച് സെറ്റപ്പുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം ചെറിയ ചെറിയ ടീ, കോഫി, ഐസ്ക്രീം അങ്ങനെയുള്ള ചെറിയ ചെറിയ കടകൾ, അങ്ങനത്തെ സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇവിടെ ഒന്നുമില്ല. സോ വരുന്നവർ കൊടൈക്കനാൽ 2 ദിവസം നിൽക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ദിവസം at least visit this place. ഇനി ഇവിടുന്ന് വേറെ വില്ലേജിലോട്ട്, പൂണ്ടി വില്ലേജിലോട്ടൊക്കെ പോകാം. പക്ഷേ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല. ഞങ്ങൾ ഇവിടുന്ന് നേരെ തിരിച്ച് കൊടൈക്കനാലിലോട്ട് തന്നെ പോവാണ്. Because almost ഒരുപാട് ദൂരം നമ്മൾ ട്രാവൽ ചെയ്ത് വന്നു. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് വീണ്ടും പൂണ്ടി എന്ന് പറഞ്ഞാലും വില്ലേജ് പ്രത്യേകിച്ച് നമ്മളവിടെ സ്റ്റേ എടുക്കുകയാണെങ്കിൽ ഓക്കെ, നമ്മളവിടെ സ്റ്റേ എടുക്കുന്നില്ല, നമ്മൾ കൊടൈക്കനാൽ തന്നെയാണ് സ്റ്റേ എടുക്കുന്നത്. സോ അപ്പോൾ അതുകൊണ്ട് തിരിച്ച് നമ്മൾ നമ്മുടെ ട്രാവൽ സ്റ്റോപ്പ് ചെയ്ത് പോവാണ്. ഗൈസ്, നമ്മൾ കൂക്കൽ ലേക്ക് കഴിഞ്ഞ് വരുമ്പോഴത്തേനും ആകെ ഫുഡ് കഴിക്കാൻ കാണുന്ന ഒരേ ഒരു സ്പോട്ട് ഇത് മാത്രമേ ഉള്ളൂ. ഇത് ആക്ച്വലി നമ്മൾ ആ കൂക്കൽ ലേക്കിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ഒരു 2-3 വളവ് കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ സ്പോട്ടുള്ളത്. ഇത് ഇവർക്ക് റിസോർട്ടും ഉണ്ട്, അതിന്റെ കൂടെ തന്നെ അവർ റെസ്റ്റോറൻറ്റും കൂടി ചെയ്തിട്ടുണ്ട്. ഇതാണ് അവരുടെ റിസോർട്ട്. അപ്പോൾ അതും കൂടി ചെയ്തിട്ടുണ്ട്. ഞങ്ങളിവിടെ നിന്ന് മീൽസാണ് കഴിച്ചത്. കാരണം ഇനിയിപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ കൊടൈക്കനാൽ എത്താൻ വേണ്ടിയിട്ട് ഇനി 1 മണിക്കൂറുണ്ട് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞങ്ങളുടെ വിശേഷങ്ങൾ കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതലും ഞങ്ങളുടെ ട്രാവൽ വീഡിയോസ് ഞങ്ങൾക്ക് പറ്റുന്നത് പോലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you so much.